ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ പറയുക, അമ്മയെ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പുളിഞ്ഞ കൊടുന്നിരുന്നു ചേച്ചിയുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് പുളിഞ്ഞൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അമ്മ ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പണിയിലാണ് കേട്ടോ അമ്മ.
ഉണ്ട്. ഒരേ നമ്മുടെ പൊന്നെ.
പുളിയിഞ്ചിക്കുള്ള പുളിഞ്ഞൊക്കെ പിഴിഞ്ഞ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറുത്ത പുളിഞ്ഞ കിട്ടിയപ്പോഴേ ചേച്ചിയോട് നിന്ന് കിട്ടിയപ്പോൾ അമ്മ പറഞ്ഞ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കിക്കാലോ പറഞ്ഞിട്ടേ. അപ്പോൾ അമ്മേടെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊന്ന് കാണിച്ചു തരാച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അമ്മ എന്താ പറയുക, അതിക്കുള്ള ഉള്ളി പച്ചമുളകും ഇഞ്ചിയൊക്കെ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിഞ്ഞ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി ഇളക്കി കൊടുക്കണം. അപ്പോൾ തിളച്ച് പോകാതെ നോക്കണത്. എന്താ പറയുക, ചീഞ്ചട്ടിയിലാണ് കേട്ടോ വെച്ചണത്. അപ്പോൾ നല്ല കുറുകി വന്നിട്ട് വേണം നമുക്കതിൽ ശർക്കര ഇട്ട് കൊടുക്കാൻ കേട്ടോ. മുളകൊക്കെ ചെറുതാക്കി നുറുക്കണം കേട്ടോ അമ്മ പുളിയിഞ്ചിക്ക്. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചെന്നറിയോ, ചോറിന് എന്തെങ്കിലും കറിക്ക് ഒന്നുമില്ല സമയത്ത്, കറിയൊന്നുമില്ല സമയത്ത് നമുക്ക് എന്തെങ്കിലും കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ഇട്ട് തൊട്ട് നാമയ്ക്കാലോ പറഞ്ഞിട്ടേ. അപ്പം അങ്ങനെ അമ്മ പുളിയിഞ്ചി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അമ്മ ഇടയ്ക്ക് പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പം അങ്ങനെ പിന്നെ പുളിയിഞ്ചി കുറുകി വരൽ തുടങ്ങിട്ടോ. അപ്പോൾ കുറുകി വന്നപ്പോൾ അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തു കേട്ടോ. ശർക്കര എന്താ പറയുക, അരക്കിലോ ശർക്കര വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ശർക്കര മുഴുവൻ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്താ പറയുക, നല്ല പുളിയുണ്ട് കേട്ടോ പുളിയിഞ്ചിക്ക്.
നല്ല പുളിയുള്ള പുളിയാണെങ്കിൽ മധുരം പിടിക്കാൻ പണിയാവൂല്ലേ?
അപ്പോൾ എന്താ പറയുക, ഇനിയും അതിൽ ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പോൾ ശർക്കര കൊ എന്താ പറയുക കൊടുന്നത് കഴിഞ്ഞു കേട്ടോ.
ഏ നല്ല പുളിയുണ്ട്.
അപ്പോൾ എന്താ അമ്മ ചെയ്തതെന്ന് അറിയാം, ഒന്നും കൂടി നല്ലപോലെ കുറുക്കി ഒന്ന് തിളപ്പിച്ചിട്ട് അത് വാങ്ങി വെക്കാമെന്ന് കരുതി കേട്ടോ.
ഇനി ശർക്കര പുളിയില്ലെങ്കിൽ പിന്നെ പിന്നെ ഇടേണ്ടി വരുമല്ലേ?
വാങ്ങി വെച്ചിട്ട് അതിലേക്ക് പിന്നെ എന്താ പറയുക, ഇഞ്ചിയും പച്ചമുളകും നല്ലതുപോലെ മൂപ്പിച്ചിട്ട് അത് മാറ്റി വെക്കുക, ചട്ടിക്ക് ഒഴിച്ച് വെക്കുക പറഞ്ഞു കേട്ടോ.
പൊടിച്ചിട്ടിട്ടാൽ മതി.
കാരണം എന്താ പറയുക, അത് പിന്നെ അതിലേക്ക് ഇനിയും ശർക്കര ഇട്ട് കൊടുക്കാണ്ട്, കാരണം ഞങ്ങൾ കുറച്ച് ഉണ്ടാക്കാനുള്ള ശർക്കര വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം ഉണ്ടാവില്ലല്ലോ.
അപ്പോഴാണ് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരിക്കും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കുറച്ചും കൂടി പുളിഞ്ഞെടുത്തിട്ട് നല്ലത് എന്താ പറയുക, കുറച്ച് തോനെ ഉണ്ടാക്കി കേട്ടോ. അത് ശർക്കര കുറഞ്ഞത് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ച് നല്ലൊന്ന് കുറുക്കി വെക്കട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് നാളെ ഒന്നുകൂടി അത് ശരിയാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിലേക്ക് അമ്മ എന്താ ചെയ്യുന്നത് അറിയോ, ചട്ടിയിലേക്ക് അത് ഒഴിച്ച് വെച്ചു. ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ വാട്ടിയെടുത്തിട്ടോ. അപ്പോൾ നല്ലതുപോലെ ചുവന്ന കളറാ ആവണ വരെ നല്ല മൂപ്പിച്ചെടുക്കണം കേട്ടോ. പച്ചമുളക് നല്ല മൂത്ത് വന്ന് ആദ്യം പച്ചമുളക് മൂപ്പിച്ചിട്ടോ, മൂപ്പിച്ചിട്ട് ചട്ടിക്ക് പറ പാർന്നു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി നല്ലതുപോലെ ചുവന്ന കളർ ആവണ വരെ മൂപ്പിച്ചെടുക്കണം. എന്നാൽ പുളിയിഞ്ചി കേട് വരില്ല കേട്ടോ, വലയൂല. അല്ലെങ്കിൽ പിന്നെ പച്ചയിൽ ഇടുകയാണെങ്കിൽ എന്താ പറയുക, ഇഞ്ചിയും പച്ചമുളകും വെറുതെ ഇടുകയാണെങ്കിൽ വേഗം കേട് വരുന്നതാണ് കേട്ടോ. അമ്മ നല്ലതുപോലെ എന്താ പറയുക മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ചുവന്ന കളറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇഞ്ചി കടിക്കാനും നല്ല രസമുണ്ടാവും, അല്ലെങ്കിൽ പച്ച ചുവ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടോ. പലരും പല രീതിയിലാവും ചിലപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കണം. ഇവിടെ അമ്മ ഉണ്ടാക്കണ രീതി ഇങ്ങനെ കേട്ടോ. പക്ഷെ അമ്മ പുളിയിഞ്ചി അച്ചാറിനൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് കേട്ടോ. അതാ അതുകൊണ്ട് അമ്മേനായിട്ട് ഇവിടെ പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ടാക്കൽ.
അപ്പോൾ അമ്മയ്ക്ക് തീൻ്റെ അടുത്ത് നിന്നിട്ടേ ചൂട് ഭയങ്കര ചൂടാണ്. അപ്പോൾ തീൻ്റെ ചൂടും എല്ലാ ചൂടുമായിട്ട് അമ്മയ്ക്ക് വയ്ക്കുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് ഇഞ്ചി നല്ലതുപോലെ വാട്ടുന്നുണ്ട് കേട്ടോ. നല്ല ചുവന്ന കളറാവണ വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പിറ്റേ ദിവസം ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ അത് എന്താ വാങ്ങിയിട്ട് അത് അതിലേക്ക് പാർന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം നാളെ ചെയ്യാമെന്ന് കരുതി.
ഉം. ഇതാ.
അപ്പോൾ അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചിട്ടു കേട്ടോ. പിന്നെ അതേപോലെ കായം പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉലുവയും കടുകും കൂടി നമ്മൾ വറുത്തിട്ട് അതും പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പുളിയിഞ്ചിക്ക്. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുത്തു. പിന്നെ ശർക്കര, പുളി കുറച്ച് മധുരം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതിൽ ശർക്കര പൊടിച്ചിട്ട് ഇട്ട് ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല, കടുകും പിന്നെ ഉണക്കൽ മുളക് കൂടി വറുത്തിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ പുളിയിഞ്ചി ഇത് റെഡി ആയിട്ടോ. അപ്പോൾ എന്താ പറയുക, അന്ന് എന്താ പറയുക, അപ്പം തന്നെ ഉണ്ടാക്കുക. കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാ മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അര കിലോ കൊണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് പുളിയിഞ്ചി പിന്നെ ഉണ്ടാക്കി അടുപ്പത്ത് വെച്ചപ്പോഴാണ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ചും കൂടി പുളിഞ്ഞെടുത്തിട്ട് അതിലേക്ക് പിഴിഞ്ഞ് പിന്നെ പുളിയിഞ്ചിക്ക് പിന്നെയും കുറച്ചും കൂടി പുളിഞ്ഞെടുത്ത് ഇട്ടു കേട്ടോ.
തെറിക്കുമ്പോ എന്താ ചൂട്.
അതുകൊണ്ടായി പിന്നെ മധുരം കുറച്ച് കുറഞ്ഞത്. അതാണ് പിറ്റേ ദിവസം പിന്നെ അമ്മ അത് എന്താ പറയുക ഉണ്ടാക്കുന്നത് വൈകുന്നേരമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മ ഒന്നുകൂടി കുറുക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് നാളെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ പറഞ്ഞിട്ടേ. അപ്പോൾ എന്ത് ഇത്ര തോനെ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചാലും കുറേ ദിവസം നിൽക്കില്ല കേട്ടോ. കാരണം എന്താ പറയുക, പുളിയിഞ്ചി വേഗം ഉണ്ടാക്കിയാൽ കഴിയും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പുളിയിഞ്ചി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.